കേരളത്തിലെ 140 മണ്ഡലങ്ങളെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പറയൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2-3 സീരീസ് ആയിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. ഏകദേശം നമ്മൾ കവർ ചെയ്ത് പോയത് ഒരു 10ഓളം നിയമസഭാ മണ്ഡലങ്ങൾ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് വന്നിട്ടുള്ളത് ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കേരളത്തിലെ മന്ത്രിസഭയുടെ ഗ്രാഫ്, ഒരു പ്രോഗ്രസ് റിപ്പോർട്ട്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മൾ ഇറക്കുകയാണെങ്കിൽ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ നിങ്ങൾ ഒന്നാം സ്ഥാനവും അവസാനത്തെ സ്ഥാനവും കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ആർക്കായിരിക്കും?
രണ്ടാം പിണറായി സർക്കാർ. ഉം. ഈ രണ്ടാം പിണറായി സർക്കാരിലെ പല മന്ത്രിമാരെ കുറിച്ചും ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഒന്നാം പിണറായി സർക്കാരിന് കിട്ടിയ ഒരു അവസരം എന്ന് പറയണത് UDFിനെ തോൽപ്പിച്ചിട്ട് വന്ന ഒരു സർക്കാർ.
ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ടും pinarayivijayan മുഖ്യമന്ത്രിയാവുന്നു. ആ ടീമിന് ഒരു നല്ലൊരു എനർജറ്റിക് ഉണ്ടായിരുന്നു, പ്രാധാന്യമുണ്ടായിരുന്നു, ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അന്നത്തെ ആരോഗ്യമന്ത്രി ആവട്ടെ, വിദ്യാഭ്യാസ മന്ത്രി ആവട്ടെ, അല്ലെങ്കിൽ എല്ലാ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരും ഒരു എന്താ പറയുക, ഒരു നമുക്ക് ശ്രദ്ധിക്കപ്പെടുന്ന നേതാക്കന്മാരായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൽ ഉണ്ടായിരുന്നത്. പക്ഷെ രണ്ടാം പിണറായി സർക്കാരിലേക്ക് വന്നപ്പോൾ ഒന്നാം പിണറായി സർക്കാരിലുള്ള എല്ലാവരും മാറേണ്ടി വരികയും പുതുമുഖങ്ങൾ വന്നപ്പോൾ ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ആ പുതുമുഖങ്ങൾക്കുള്ള പരിചയക്കുറവുണ്ട്. ആ പരിചയക്കുറവൊക്കെ എല്ലാവരിലും കാണും. ഇപ്പൊ നമ്മളിപ്പോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ്. എനിക്ക് തോന്നണില്ല അദ്ദേഹത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടും എക്സൈസ് മന്ത്രിയായിട്ടൊക്കെ ഇരിക്കേണ്ട ഒരാളാണ്. ഈ കേരളത്തിൽ ഇത്രയും ഒരു ഇമ്പാക്റ്റ് ഇല്ലാത്ത, ഒരു വിദ്യാർത്ഥികളുമായി സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് ആര്? നമ്മുടെ ശിവൻകുട്ടി.
ശിവൻകുട്ടി
ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് അതിലും വലിയ എന്താ പറയാ ആർ ബിന്ദു, ഇംഗ്ലീഷ് പ്രൊഫസറാന്ന് പറയുന്നു. പക്ഷെ അവരുടെ ആയിരുന്നു ആണെന്ന് പറയുന്നു.
കേരളവർമ്മയിലെ പ്രിൻസിപ്പൽ കൂടിയായിരുന്നു അദ്ദേഹം.
എങ്ങനെയാണെന്ന് അറിയില്ല. അവരുടെയൊക്കെ ലാംഗ്വേജ് നമ്മുടെയൊക്കെ പോലൊക്കെ തന്നെയാണ്. ഒരു പ്രൊഫസർ അവരുടെ ഭാഷ ഇംഗ്ലീഷ് ഭാഷ ഒന്നും ആ രീതിയിലുള്ള ക്വാളിറ്റി ഒന്നും അവരിൽ കാണുന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു എങ്കിൽ പോലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ KT ജലീലൊക്കെ കുറച്ച് നല്ല പ്രവർത്തനം നടത്തി എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട് കേട്ടോ. രവീന്ദ്രൻ മാഷ് അതുപോലെ തന്നെ KT ജലീലൊക്കെ നല്ല രീതിയിൽ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം എനിക്ക് ഉണ്ടാകുമ്പോൾ തന്നെ ശിവൻകുട്ടി അല്ലെങ്കിൽ ആർ ബിന്ദുവിൽ നമ്മളെന്തല്ല സാറ്റിസ്ഫൈഡ് അല്ല. അതുപോലെ തന്നെ ധനകാര്യമന്ത്രി ആയാൽ പോലും തോമസ് ഐസക് ധനകാര്യമന്ത്രി ആയപ്പോൾ ഉണ്ടാവുന്ന ഇതിൽ നിന്ന് വ്യത്യസ്തമായ ബാലഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒന്ന് എന്താ പറയാ, ഒന്ന് പണമില്ല സർക്കാരിന്റെ കയ്യിൽ, രണ്ട് അത് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയില്ല എന്ന രീതിയിൽ. ഇപ്പൊ വന്ന രണ്ടാം പിണറായി സർക്കാരിൽ ഘടകകക്ഷി മന്ത്രിമാരിൽ ഈ ഗണേഷ് കുമാർ എന്താ ഗണേഷ് കുമാർ നടത്തുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ, അത് വളരെ നല്ല നല്ല പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നി. എന്താ പറയാ, പക്ഷെ ആന്റണി രാജു ആദ്യത്തെ ടൈമിൽ എന്തിനാണ് അദ്ദേഹത്തിന് ഗതാഗത വകുപ്പും KSRTC കൊടുത്തതെന്നുള്ളതാണ് എൻ്റെ ആ മൊത്തം 5 വർഷം.
പക്ഷെ അദ്ദേഹം ഞാനേ ഈ ഗണേഷ് കുമാറിനെ പറയുമ്പോൾ തന്നെ ഗണേഷ് കുമാർ ചില സമയത്ത് പേരെടുക്കാൻ വേണ്ടി കൊണ്ട് കാട്ടിക്കൂട്ടുന്ന ഒരു ഷോ ഓഫുകളായിട്ടൊക്കെ തോന്നാറുണ്ട് ചില സമയത്ത്.
അല്ലല്ല, അതിപ്പോ നസീഫ് മന്ത്രിയായാലും ഞാൻ മന്ത്രിയായാലും നമ്മൾ ആഗ്രഹിക്കുന്ന, അപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് വന്നപ്പോൾ ഫോൺ ചെയ്തിട്ടുള്ള അങ്ങനെ ഉണ്ടായിരുന്നു. അത് നല്ല ഇമ്പാക്റ്റ് ആയിരുന്നു തുടക്കത്തിൽ ഉണ്ടായത്. അദ്ദേഹം പ്രത്യേകിച്ച് റിയാസിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയും ആളുകൾക്ക് മന്ത്രിയുമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു രീതി വന്നു തുടക്കത്തിൽ. ഇപ്പൊ അത് കാണുന്നില്ല. മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞാൽ കേരള മന്ത്രിസഭയിൽ ഏറ്റവും പോപ്പുലറായ ഒരു മന്ത്രി ആയിട്ട് CPIയുടെ മന്ത്രിമാരെ ഒന്നും ആരും അറിയില്ല. അവരുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ പോകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ റവന്യൂ മിനിസ്റ്ററൊന്നും അവരൊന്നും എനിക്ക് തോന്നണം അങ്ങനെ ഷോ കാണിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല. സി പ്രസാദൊക്കെ ആണ് കൃഷി മന്ത്രിയൊക്കെയാണ്. അവരൊക്കെ എനിക്ക് തോന്നുന്നു പക്ക കമ്മ്യൂണിസ്റ്റ് ഒരു ആ ലൈനിൽ പോകുന്നവരാണ്. പക്ഷെ റിയാസ് നല്ല സ്വാധീനം ഉണ്ടാക്കി. ഇപ്പോൾ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ മുഹമ്മദ് റിയാസ് ടൂറിസം, പൊതു ഗതാഗത, പൊതുമരാമത്ത് മന്ത്രി എന്ന രീതിയിൽ നല്ല പെർഫോമൻസ് ആണ് വരുന്നെങ്കിൽ പോലും രണ്ടാം പിണറായി സർക്കാരിൽ ഒരു വലിയ ഇമ്പാക്ട്. ഇനി നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് വെച്ചാൽ മൂന്നാം പിണറായി സർക്കാരല്ല, സത്യത്തിൽ ഇനി വരേണ്ടത് UDFന്റെ ഒരു ടീം വരണമെന്നാണ് കേരളത്തിലെ പൊതുജനം ആഗ്രഹിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ
അല്ല, ഞാനിതിലേ എനിക്ക് പറയാതെ വിട്ടൊരു കാര്യത്തിൽ ഞാൻ ഒന്നുകൂടി ചേർക്കുകയാണ്. P Rajeev industrial minister എന്നുള്ള രീതിയിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ കണക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ലിങ്ക്ഡിൻ പോലെയുള്ള ഫോമാറ്റുകളിൽ അദ്ദേഹം നടത്തുന്ന, മീൻസ് അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ ടീം, ബാക്കപ്പ് ടീം, അവർ ബാക്കപ്പ് ടീം ഇൻഡസ്ട്രിയൽ രീതിയിൽ കേരളത്തിനെ ഭയങ്കര ബിസിനസ് ഫ്രണ്ട്ലി ആക്കാൻ നടത്തുന്ന ഒരു ശ്രമമുണ്ട്. ആ ശ്രമം ചില രീതിയിലെങ്കിലും വിജയിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ചില രീതിയിൽ വിജയിച്ചെന്ന് പറയണത് എന്താണ് വിജയം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്താണ് ഇവിടെ മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയെ അപേക്ഷിച്ചിടത്തോളം പി രാജീവ് വന്നിട്ട് കേരളത്തിൽ വ്യവസായത്തിന് വളർച്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്.
വ്യവസായത്തിന് വളർച്ച ഉണ്ടായിട്ടുണ്ട്, വളരെയധികം വളർച്ച ഉണ്ടായിട്ടുണ്ട്, വ്യവസായത്തിന് വളർച്ച ഉണ്ടായിട്ടുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ UDF ആയാലും ഇവരൊക്കെ കളിയാക്കണമെങ്കിൽ പോലും ഒന്നാം സ്ഥാനത്തേക്ക് കേരളത്തിന്റെ ചെറുകിട വ്യാപാര മേഖലയെ എത്തിച്ചു എന്നുള്ളത്, അത് ഈസി ഫ്രണ്ട്ലി ഡൂയിങ്ങിൽ, ബിസിനസ് ഡൂയിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ് നമ്മളെ കേരളം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ വന്നിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ താങ്കൾ പോലും ഒരു UDF അനുഭാവിയായ താങ്കൾ പോലും പി രാജീവിന് നല്ല മാർക്ക് കൊടുക്കണമെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല കാര്യങ്ങൾ നമ്മുടെ പാർലമെന്റിൽ പി രാജീവ് മികച്ച പ്രകടനമായിരുന്നു. പി രാജീവ് രാജ്യസഭയിലൊക്കെ പ്രവർത്തിച്ചിരുന്നു. പക്ഷെ മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രി കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതെന്താ അറിയോ കുഞ്ഞാലി അത് ആ ഒരു
ഒരിക്കലുമില്ല, അത് പറയില്ല. അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഞാൻ പറയട്ടെ, ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഓരോ പദ്ധതികൾ ഇപ്പോൾ എമേർജിങ് കേരള ആയി കഴിഞ്ഞാലും അതേപോലെ തന്നെ സ്റ്റാർട്ടപ്പ് പദ്ധതികളായി കഴിഞ്ഞാലും സ്റ്റാർട്ടപ്പിന് തുടക്കം കുറിച്ചത് PK Kunhalikutty സാഹിബിന്.
അല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കണത് എന്താ അറിയോ, ഇപ്പൊ അടുത്തൊരു UDF മന്ത്രിസഭ വരികയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ ആയിരിക്കും വ്യവസായ വകുപ്പ് മന്ത്രി വരുമ്പോൾ കുറച്ചും കൂടി ഒരു എനർജറ്റിക് വിദ്യാഭ്യാസ വകുപ്പിന് മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യണമെങ്കിൽ മുസ്ലിം ലീഗിന് കഴിവുറ്റ ഒരുപാട് ആളുകളുണ്ട്.
അതെ,
അവരെന്തായാലും
നജീബ് കാന്തപുരം വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വരുന്നു.
നജീബ് കാന്തപുരം എന്നല്ല, അവരെന്തായാലും PK ബഷീറിനെ വിദ്യാഭ്യാസ വകുപ്പ് ആക്കില്ല. മനസ്സിലാവുന്നുണ്ട? ഞാൻ പറയട്ടെ, PK ബഷീറിന് അവർ വേണം പൊതുമരാമത്തൊക്കെ കൊടുക്കാം. PK ബഷീറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യാന്നല്ലാതെ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് PK ബഷീറിനെ കൊണ്ടുവരില്ല. അപ്പൊ കുറച്ചൊക്കെ ആ
പക്ഷേ കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടത് പൊതുമരാമത്തിലാണ്. പ്രത്യേകിച്ച് മറ്റേ പാലാരിവട്ടം പാലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട്
അത് ഇബ്രാഹിം കുഞ്ഞ് വരുമ്പോഴല്ലേ? ഇബ്രാഹിം
അല്ല, ഒരുപാട് വിമർശനം കേട്ടത് അതിന്മേലാണ്. ഒരു പക്ഷേ UDFന്റെ ഭരണം നഷ്ടപ്പെടാനുള്ള ഒരു കാരണം കൂടിയാണ് അത് എന്ന് ഞാൻ വിലയിരുത്തുന്നു.
അതെനിക്ക് തോന്നണതേ മന്ത്രി തലത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും അല്ല അത്, അതൊക്കെ ഉദ്യോഗസ്ഥ തലത്തിൽ എടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ UDF ഭരിക്കുമ്പോൾ അഴിമതി ആരോപണങ്ങൾ നടത്താനും അവർ കട്ടിട്ടുണ്ടെന്നും അവർ പൈസ മുക്കിന്നൊക്കെ പറയാൻ കാണിക്കുന്ന ഒരു ആവേശം LDF ഭരിക്കുമ്പോൾ പൊതുവെ വരാത്ത കാരണം CPM ഒക്കെ കർശനമായ ഒരു കൺട്രോള് പാർട്ടി മെമ്പർ മന്ത്രിമാർക്ക് നൽകുന്നുണ്ട്. ഇനി കക്കണിൽ പോലും ഞങ്ങൾ അറിഞ്ഞിട്ട് കട്ടാൽ മതി എന്നുള്ള ഒരു നയമാണ്. പക്ഷെ ലീഗിലോ അല്ലെങ്കിൽ കോൺഗ്രസിലോ അങ്ങനല്ല. അവർ ആ രീതിയിലേക്കുള്ള സ്വന്തം നിലക്ക് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, നമ്മൾ എന്താ പറയുക, രണ്ടാം പിണറായി സർക്കാരിന് നമ്മൾ ഒന്നാം പിണറായി സർക്കാരിന് കിട്ടിയ ഇമ്പാക്ട് പാർട്ടി പോലും കൊടുക്കുന്നില്ല. CPI പോലും അവരുടെ പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ പോലും അവരുടെ മന്ത്രിമാരെ വിമർശിക്കുകയാണ്. മന്ത്രിമാരെ വിമർശിക്കാൻ കാരണം മന്ത്രിമാർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്.
അല്ല, താങ്കൾ ഗ്രേഡ് ഞാൻ പറഞ്ഞ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ആര് എന്ന് താങ്കൾ പറയുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എടുത്ത് പറയാൻ ആരുമില്ല എന്നാണോ താങ്കൾ പറഞ്ഞത്?
അല്ലല്ല, എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം മുഹമ്മദ് റിയാസിനെയാണ്. ടൂറിസം ഇതിൽ കുറെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു, PWDയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ മുഹമ്മദ് റിയാസ്, ബാലഗോപാല്, ഇപ്പൊ പി രാജീവ്, താങ്കൾ പറഞ്ഞ പി രാജീവ്, പിന്നെ ഗതാഗത മന്ത്രി ഈ പറഞ്ഞ ഗണേഷ് കുമാറിന് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. അഹമ്മദ് ദേവർകോവില് തുറമുഖ വകുപ്പ് മന്ത്രിയായപ്പോൾ നന്നായി പെർഫോം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് അത് സാധിക്കുന്നില്ല. ഇതെന്താ സംബന്ധിച്ച് 2.5 വർഷത്തിൽ കിട്ടിയ അവസരം അഹമ്മദ് ദേവർകോവിൽ നല്ല ഒരു പെർഫോമൻസ് തുറമുഖം, പ്രത്യേകിച്ച് വിഴിഞ്ഞം പോർട്ടൊക്കെയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്തുകൊണ്ട് അദ്ദേഹം ചെയ്തു. പക്ഷെ ആന്റണി രാജുവിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഗതാഗത വകുപ്പ് ഗണേഷ് കുമാറിലേക്ക് വന്നപ്പോൾ മാറ്റമുണ്ട്.
മാറ്റമുണ്ടായി.
കാരണം വെച്ച് കഴിഞ്ഞാൽ KSRTCനെ കുറേയൊക്കെ മാറ്റി. കഴിഞ്ഞ ദിവസം ഞാൻ KSRTC വന്നപ്പോൾ അതിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അല്ല, ഞാൻ പറയാൻ ഉദ്ദേശം എന്താ അറിയോ, ഇനിയിപ്പോൾ വരാൻ പോണത് KSRTC ഗൾഫിലൊക്കെ അബുദാബിയിൽ ദുബായിലൊക്കെ ഉള്ള പോലെ കാർഡ് സ്വൈപ്പിങ്ങിലേക്കൊക്കെ ആ രീതിയിലേക്കൊക്കെ സിസ്റ്റത്തിലേക്കൊക്കെ വരാവുന്ന രീതിയിലേക്കുള്ള റീചാർജ് കാർഡ് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ തുറമുഖ വകുപ്പും പുരാവസ്തു വകുപ്പൊക്കെ നമ്മുടെ അഹമ്മദ് ദേവർകോവിലിൽ നിന്ന് മാഷിലേക്ക് മാറി രാമചന്ദ്രൻ കടന്നപ്പള്ളിയിലേക്ക് മാറിയപ്പോൾ എനിക്ക് തോന്നണില്ല ആ രീതിയിലുള്ള പെർഫോമൻസ് വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു ഘടകകക്ഷിക്ക് കൊടുക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ജനതാദൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ, വൈദ്യുതി വകുപ്പൊക്കെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നണില്ല ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാർ കേരളത്തിനെ ഒരു ദിശാബോധത്തിലേക്ക് നയിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്.
ആരോഗ്യമന്ത്രി.
ആരോഗ്യമന്ത്രിക്ക് പരിചയക്കുറവുണ്ട്. പിന്നെ ശൈലജ ടീച്ചർക്ക് പരിചയക്കുറവുണ്ടായിരുന്നു. പക്ഷേ ശൈലജ ടീച്ചർക്ക് കോവിഡ് പോലത്തുള്ള ദുരന്തങ്ങളൊക്കെ കിട്ടി. നിപ്പ, കോവിഡ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അവസരം വേണ്ടേ? ഇവിടെ ഈ ആരോഗ്യമന്ത്രിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കേന്ദ്ര സർക്കാരിൻ്റെ എന്താ പറയുക ആരോഗ്യ പദ്ധതികളുണ്ടല്ലോ, അത് നടപ്പിലാക്കുക എന്നുള്ളതും ഇപ്പോഴത്തെ സിസ്റ്റമൊക്കെ നന്നായി നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ സിസ്റ്റങ്ങളൊക്കെ നല്ല രീതിയിലാണ്. കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികളൊക്കെ മെച്ചപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ് പോണത്. നമ്മൾ താരതമ്യേന വിലയിരുത്തുമ്പോൾ അടിസ്ഥാന സൗകര്യത്തിലൊക്കെ മാറ്റമുണ്ടായിട്ടുണ്ട്. പക്ഷെ രണ്ട് എന്തില്ല, നമ്മുടെ കയ്യിൽ പണമില്ല. ഈ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലുമില്ല, സർക്കാരിന്റെ കയ്യിലുമില്ല. നമ്മളെ കയ്യിൽ ഇപ്പൊ ഡെവലപ്മെന്റ് പലരും ആവശ്യപ്പെടും, പലരും നമ്മളുടെ കാര്യങ്ങളിലൊക്കെ ഡെവലപ്മെന്റ്, നസീഫിന്റെ കാര്യങ്ങൾ ഡെവലപ്മെന്റ് പറയുമ്പോൾ, അല്ലെങ്കിൽ ആസാദ് ഡെവലപ്പ് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താ? നമ്മളതിൽ പണമില്ല. അതുപോലെ സർക്കാരിന്റെ കയ്യിലും പണം.